A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ കനോലി പ്ലോട്ടിലേക്ക് ജങ്കാർ സർവീസ് പുനരാരംഭിച്ചു. താനൂർ ബോട്ട് ദുരന്തത്തിനു ശേഷം നിർത്തിവച്ചിരുന്ന ജങ്കാർ സർവീസാണ് ഒന്നര വർഷത്തിന് ശേഷം പുനരാരംഭിച്ചത്. മുതിർന്നവർക്ക് അൻപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയും വിദ്യാർത്ഥികൾക്ക് പത്ത് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. ജങ്കാർ സർവീസ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം നോർത്ത് ഡി എഫ് ഒ പി കാർത്തിക് നിർവഹിച്ചു. എല്ലാ സുരക്ഷാ സംവിധാനങ്ങളോടും കൂടി പ്രകൃതി സൗഹൃദപരവുമായ സർവീസാണ് നടത്തുന്നത്. സുരക്ഷാ സംവിധാനത്തിന്റെ ഭാഗമായി ലൈഫ് ബോയ്, ലൈഫ് ജാക്കറ്റ് എന്നിവ സന്ദർശകരുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുണ്ട്. സർവീസിന്റെ ഭാഗമായി എല്ലാവിധ സുരക്ഷാ സർട്ടിഫിക്കറ്റുകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ചാലിയാർ പുഴയുടെ കനോലി കടവിലാണ് വനം വകുപ്പിന്റെ ജങ്കാർ സർവീസ് പുനരാരംഭിച്ചത്. കനോലി കടവിൽ വനം വകുപ്പ് നിർമ്മിച്ച തൂക്കുപാലം രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ പൂർണ്ണമായി തകർന്നതോടെ വിനോദസഞ്ചാരികൾക്ക് കനോലി പ്ലോട്ടിലെത്താനാണ് ജങ്കാർ സർവീസ് തുടങ്ങിയത്. പിന്നീട് താനൂർ ബോട്ടപകടത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് മാസത്തിൽ ജങ്കാർ സർവീസ് നിർത്തിവെക്കുകയായിരുന്നു. ജങ്കാർ നിർത്തിയെങ്കിലും കനോലി പ്ലോട്ടിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തിയിരുന്നത്. ജങ്കാർ സർവീസ് തുടങ്ങിയതോടെ ചാലിയാർ പുഴ കടന്ന് ചരിത്ര പ്രസിദ്ധമായ കനോലി പ്ലോട്ടിലേക്ക് സഞ്ചാരികൾക്ക് എത്താനാകും. A plus vision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.